Good morning. Sunday tech ടൈമിൻ്റെ തുടർച്ചയായ 93-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് വീക്ക് Realme 15 എന്ന് പറയുന്ന ഫോണിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോപ്പുകളിൽ പോയിട്ട് 25,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഫോൺ വാങ്ങാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോണായിട്ടാണ് ട്ടോ എനിക്ക് തോന്നിയത്. അതായത് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ആ ഫോണിനെ പറ്റി വന്നിട്ടുണ്ടായിരുന്നു. അത്രയും നെഗറ്റീവ് ഒന്നും ആ ഒരു ഫോൺ അർഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതേപോലെ Realme P4 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന ഫോണാണ്. ഇതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും അത്യാവശ്യം നല്ല ഫോണായിട്ട് തന്നെയാണ് തോന്നിയത്. എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഫോണിനെ കുറിച്ച്, Realme P4നെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചോ. അപ്പോൾ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ iPhone 17 series ഫോണുകൾ ലോഞ്ച് ചെയ്യുന്ന ഡേറ്റ് കൺഫേം ആയിരിക്കുകയാണ്. സെപ്റ്റംബർ 9-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 10:30-നാണ് ലോഞ്ച് ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂട്യൂബിലും അതേപോലെ ആപ്പിളിൻ്റെ വെബ്സൈറ്റിലൊക്കെ ഇതിൻ്റെ ലൈവ് സ്ട്രീമിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. 4 മോഡൽ ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്: iPhone 17, 17 Air, 17 Pro, 17 Pro Max. ഇനി ഇതുകൂടാതെ സീരീസ് 11 സ്മാർട്ട് വാച്ച്, പിന്നെ പുതിയ മോഡൽ എയർപോഡ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഇവന്റിൽ വരും. ഇത്തവണ iPhone 17 series ഫോണുകൾക്ക് വില കൂടും എന്ന് പറയുന്ന ആളുകളുമുണ്ട്, കുറയും എന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഇനി കുറയൂല്ല കൂടില്ല, കഴിഞ്ഞ വർഷത്തെ iPhone 16 സീരീസുകളുടെ അതേ പ്രൈസിൽ തന്നെയായിരിക്കും ഈ പറയുന്ന 17 സീരീസും വരാനായിട്ട് പോകുന്നത് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സെപ്റ്റംബർ 9-ാം തീയതി ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. സെപ്റ്റംബർ 2-ാം തീയതി ആപ്പിളിൻ്റെ official retail shop Bangalore start ചെയ്യുന്ന കാര്യം നമ്മൾ മുൻ ന്യൂസുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ 4-ാം തീയതി, ഇത് 2-ാം തീയതിയാണ് ബാംഗ്ലൂർ വരുന്നത്. സെപ്റ്റംബർ 4-ാം തീയതി പൂനെയിലും ഈ പറയുന്ന ആപ്പിളിൻ്റെ നാലാമത്തെ ഒഫീഷ്യൽ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങുന്നുണ്ട്. സോ എല്ലാം പോകുന്നത് അങ്ങോട്ടാണ്, നോർത്ത് ഇന്ത്യയിലോട്ടാണ്. സൗത്ത് ഇന്ത്യയിലോട്ട് എണ്ണം കുറവാണ്. വരട്ടെ, കൊച്ചിയിലും ചെന്നൈയിലും എല്ലായിടത്തും വരട്ടെ. എന്തായാലും ആപ്പിളിൻ്റെ നാലാമത്തെ ഒഫീഷ്യൽ റീറ്റെയിൽ ഷോപ്പ് സെപ്റ്റംബർ 4-ാം തീയതി പൂനെയിൽ ഓപ്പൺ ആവുന്നുണ്ട്. സാംസങ്ങിൻ്റെ S series ഫോണുകളിൽ S23ലും S24ലൊക്കെ ഡിസ്പ്ലേ അടിച്ചു പോകുന്ന പ്രശ്നം വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ S24ലും ഈ പറയുന്ന ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഫിസിക്കൽ ഡാമേജ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ, അതേപോലെ 3 വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഫോണാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ സാംസങ് ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഫോണുകളുടെ ഡിസ്പ്ലേ മാറ്റിത്തരും. രണ്ടേ രണ്ട് കണ്ടീഷനാണ്. 3 വർഷം പഴക്കമുള്ള ഫോണുകളായിരിക്കും, അതായത് 3 വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഫോണുകളായിരിക്കണം. അതുപോലെ ഫിസിക്കൽ ഡാമേജ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാനായിട്ടും പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 31-ാം തീയതി വരെയാണ് ഇപ്പോൾ ഈ പറയുന്ന പോളിസിയുടെ വാലിഡിറ്റി വരുന്നത്. പക്ഷേ ഡിസംബർ 31-ാം തീയതി വരെ ഈ ഒരു പോളിസി നീട്ടുമെന്നും പറയുന്നുണ്ട്. സോ നിങ്ങളുടെ S23യിലൊക്കെ ഇത്തരത്തിലുള്ള ഗ്രീൻ ലൈൻ ഇഷ്യൂ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സാംസങ്ങിൻ്റെ ഒഫീഷ്യൽ സർവീസ് സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അവർ ഫ്രീ ആയിട്ട് അത് റീപ്ലേസ്മെൻറ്റ് തരും. ഒരു സർവീസ് ചാർജ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഒരു 500 രൂപ 600 രൂപയുടെ സർവീസ് ചാർജ് ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. സോ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ ഞാൻ പോകുന്നുണ്ട്. എൻ്റെ S24ൻ്റെ ഡിസ്പ്ലേ ഒന്ന് മാറ്റണം.
ഓക്കെ, അമാസ്ഫിറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ബാലൻസ് 2 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ചും അതേപോലെ ഹീലിയോ സ്ട്രാപ്പ് എന്ന് പറയുന്ന സ്ക്രീനോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു ഫിറ്റ്നസ് ട്രാക്കറും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബാലൻസ് 2 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച് ഒരു സാധാരണ സ്മാർട്ട് വാച്ച് 24,999 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നമ്മളുടെ ഹെൽത്ത് ട്രാക്കിംഗ് കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഹീലിയോ സ്ട്രാപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. കുറച്ച് മുന്നേ ക്രിസ്ത്യാനോ റൊണാൾഡോ അതേപോലെ വിരാട് കോഹ്ലിയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വൂപ്പ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അത്യാവശ്യം ഫേമസ് ആയിട്ട് വന്നായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് 20,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ആ ഒരു വൂപ്പിൻ്റെ വില വരുന്നത്. അതുകൂടാതെ നമുക്ക് ഇയർലി സബ്സ്ക്രിപ്ഷനോ മന്ത്ലി സബ്സ്ക്രിപ്ഷനോ ഒക്കെ എടുക്കണം അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്നാൽ ഈ ഒരു ഹീലിയോ സ്ട്രാപ്പിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് സബ്സ്ക്രിപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. 24x7 നമുക്ക് നമ്മളുടെ ഹെൽത്ത് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. 8,999 രൂപ മാത്രമാണ് ഈ ഒരു ഹീലിയോ സ്ട്രാപ്പിൻ്റെ പ്രൈസും വരുന്നത്. സോ അതും കൂടുതലാണ്. പക്ഷേ 24,999 രൂപ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു 9,000 രൂപ എന്ന് പറയുന്നത് കുറവ് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന സ്ക്രീനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നോർമൽ ഒരു ഫിറ്റ്നസ് ട്രാക്കർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഹീലിയോ സ്ട്രാപ്പ് വേണമെങ്കിൽ പരിഗണിക്കാം. ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കുക ആമസോണിൽ നിന്നും അതേപോലെ അമാസ്ഫിറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ്. ഓൾറെഡി ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നത്തിങ്ങിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMFൻ്റെ ഇന്ത്യൻ ബിസിനസ് ഹെഡായിട്ട്, ഇന്ത്യൻ വൈസ് പ്രസിഡന്റായിട്ട് himanshu tandon എന്ന് പറയുന്ന മുന്നത്തെ പോക്കോ വൈസ് പ്രസിഡന്റിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ബിസിനസ് കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കുറേ കൂടിയൊക്കെ ബെറ്ററായിട്ട് അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമ്മൾ നോക്കി കാണുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന CMFൻ്റെ നത്തിങ്ങിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ കുറേ കൂടിയും ചീപ്പായിട്ടും കുറച്ചും കൂടി ബെസ്റ്റായിട്ടും നല്ല ക്വാളിറ്റിയിലൊക്കെ കിട്ടുമെന്നുള്ളതാണ്. എന്തായാലും CMFൻ്റെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റായിട്ട് himanshu tandon എന്ന് പറയുന്ന വ്യക്തി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്പർ സീരീസിലായിരുന്നു റിയൽമി 15 സീരീസിൽ realme 15T എന്ന് പറയുന്ന മോഡൽ ഫോൺ സെപ്റ്റംബർ 2-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 6400 Max എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 7000 mAhന്റെ ബാറ്ററി ഉണ്ടായിരിക്കും. 50 മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ പ്ലസ് 50 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. അത്യാവശ്യം നല്ലൊരു സ്പെക്കിലാണ് വരുന്നത്. 20,000 രൂപയ്ക്ക് താഴെ, 15,000 രൂപയ്ക്ക് മുകളിലാണ് ഞാൻ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടായിരിക്കും വരിക എന്ന് തോന്നുന്നു. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് 20,000 രൂപയ്ക്ക് താഴെ realme 15T എന്ന് പറയുന്ന മോഡൽ ഫോൺ സെപ്റ്റംബർ 2-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് moto buds bass, moto buds loop എന്ന് പറയുന്ന രണ്ട് TWSകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ moto buds bass എന്ന് പറയുന്നത് നോർമൽ TWS ആണ്, പ്രത്യേകിച്ച് ഡിസൈൻ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ moto buds loop നോക്കുകയാണെങ്കിൽ നമ്മൾ കാതിൽ കടുക്കിനിടുന്ന പോലത്തെ ഒരു ഡിസൈനാണ്. അതായത് ചെവിക്ക് പുറമേ വെക്കുന്നതാണ്, ഉള്ളിലോട്ട് വെക്കുന്ന ടൈപ്പല്ല. നമുക്കിവിടെ 12.4 mm വലിയൊരു ഡ്രൈവർ കൊടുത്തിട്ടുണ്ട്, ANC support വരുന്നുണ്ട്, ഹൈറസ് ഓഡിയോ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ മോട്ടോ ബഡ്സ് ബാസിൻ്റെ പ്രൈസ് വരുന്നത് 1999 രൂപ മുതലും മോട്ടോ ബഡ്സ് ലൂപ്പിൻ്റെ പ്രൈസ് വരുന്നത് 7999 രൂപയാണ്. ഈ മോട്ടോ ബഡ്സ് ലൂപ്പിന് 1000 രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. സോ 6999 രൂപയ്ക്ക് കിട്ടും. സെപ്റ്റംബർ 12-ാം തീയതി മുതൽ ഫ്ലിപ്കാർട്ട് വഴി ഈ രണ്ട് പ്രൊഡക്റ്റുകളും വാങ്ങാനായിട്ട് സാധിക്കും. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ നോഡ് സീരീസിൽ OnePlus Nord 3R എന്ന് പറയുന്ന TWS last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കേട്ടോ. 1799 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ANC support കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. നമ്മളിതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ 12.4 mm വലിയൊരു ഡ്രൈവർ കൊടുത്തിട്ടുണ്ട്. 3D spatial output വരുന്നുണ്ട്, AI noise cancellation, അതുപോലെ 54 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്ലേ ബാക്ക് ടൈം. ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. പക്ഷേ അത്രേ വിലയേ വരുന്നുള്ളൂ. 1799 രൂപയാണ് വില വരുന്നത്. സോ നിങ്ങൾ വൺ പ്ലസ് ഡിവൈസ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ നോഡ് ബഡ്സ് 3R വേണമെങ്കിൽ പരിഗണിക്കാം. ഞാൻ വൺ പ്ലസിൻ്റെ നോഡ് 2R ഉണ്ടല്ലോ, അത് നിലവിൽ യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആമസോൺ വഴിയാണ് ഈ ഒരു OnePlus buds 3R വാങ്ങാനായിട്ട് സാധിക്കുക. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഷവോമി അവരുടെ ഹൈപ്പർ OSന്റെ നെക്സ്റ്റ് ജനറേഷൻ, അതായത് hyper OS 3 last week ചൈനയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് Android 16 based hyper OS 3. എനിക്ക് ഈ ഒരു hyper OS എന്ന് പറയുന്നത് വലിയ താല്പര്യമില്ല കേട്ടോ. അവരുടെ സ്കിന്നാണെങ്കിലും UI ആണെങ്കിലും പിന്നെ ഈ പരസ്യ കച്ചവടമാണെങ്കിലും എനിക്ക് പേഴ്സണലി ഒട്ടും താല്പര്യമില്ലാത്തൊരു OS ആണ്. ഏറ്റവും ദേഷ്യമുള്ളൊരു OS ആണ് ഈ hyper OS എന്ന് പറയുന്നത്. പണ്ടത്തെ MIUI ഒക്കെ കണക്ക് തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ ഇപ്പോൾ അവരുടെ പ്രീമിയം കാറ്റഗറിയിലുള്ള ഫോണുകളിലോട്ട് വരും. പിന്നെ ഒരുവിധം ഫോണുകളിലോട്ടൊക്കെ ഈ ഒരു hyper OS 3യുടെ അപ്ഡേഷൻ കിട്ടും. സോ കാത്തിരിക്കാം. ലോകത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞിട്ടുള്ള 3D curved AMOLED display ആയിട്ട് വരുന്ന ഫോണിനുള്ള world's Guinness record Infinix Hot 60 Pro Plus എന്ന് പറയുന്ന ഫോണിന് കിട്ടിയിരിക്കുകയാണ്. 5.95 mm തിക്നെസ് മാത്രമാണ് ആ ഒരു ഫോണിന് വരുന്നത്. ഞാനിത് കേട്ടപ്പോൾ ആദ്യം ആലോചിച്ചത് സാംസങ്ങിൻ്റെ S25 എഡ്ജിന് ഇതിനേക്കാളും കട്ടി കുറവല്ലേ എന്നുള്ളതാണ്. ആക്ച്വലി അത് 5.8 mm ആണ്, കട്ടി കുറവാണ്. പക്ഷേ അതൊരു ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, കർവ് ഡിസ്പ്ലേ അല്ല. ഇവിടെ ഇത് കർവ് ഡിസ്പ്ലേ ആണ്. സോ ഏറ്റവും കട്ടി കുറഞ്ഞിട്ടുള്ള 3D curved AMOLED display ആയിട്ട് വരുന്ന ഫോണിനുള്ള വേൾഡ് ഗിന്നസ് റെക്കോർഡ് ഏതിനാണെന്ന് ചോദിച്ചാൽ അത് Infinix Hot 60 Pro പ്ലസിനാണ് എന്നുള്ളത് ഇനി ധൈര്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു. വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ T സീരീസിൽ Vivo T4 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ 3x periscope lens വരുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു ഫോണിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കി 50 മെഗാ പിക്സലിൻ്റെ സോണി മെയിൻ ക്യാമറ, 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറ, 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അതുകൂടാതെ സ്നാപ്ഡ്രാഗൺ 7 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 6500 mAhൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 27,999 രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾറെഡി സെയിൽ ഫ്ലിപ്കാർട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള പുതിയൊരു ഇവൻറ്റ് സെപ്റ്റംബർ 4-ാം തീയതി കൺഫേം ആയിട്ടുണ്ട്. Samsung Galaxy S25 FE, അതുപോലെ അവരുടെ S Tab 11 സീരീസൊക്കെയാണ് ഈ ഒരു ഇവൻറ്റിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 4-ാം തീയതി അല്ലേ, നമുക്ക് അന്ന് കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ ആ വില കുറഞ്ഞ S സീരീസിലെ S25 FE fan എഡീഷന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ സെപ്റ്റംബർ 4-ാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് സെപ്റ്റംബർ 4-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. ഗ്ലോബലി ലോഞ്ച് ചെയ്യും. മിക്കവാറും സെപ്റ്റംബർ അവസാനത്തോടു കൂടിയിട്ടായിരിക്കും ഈ ഒരു ഫോൺ ഇന്ത്യയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ ആയിരിക്കില്ല, Exynos 2400 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും സെപ്റ്റംബർ 4-ാം തീയതി കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതുപോലെ വേൾഡ്സ് സ്ലിമ്മസ്റ്റ് ഫോൺ എന്ന് പറയുന്ന ടാഗ് ലൈനോട് കൂടിയിട്ട് സെപ്റ്റംബർ 4-ാം തീയതി ടെക്നോയുടെ സൈഡിൽ നിന്ന് പോവ സ്ലിം എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈൻ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ക്യാമറ മൊഡ്യൂളൊക്കെ ആയിട്ടുണ്ട്.
സോ ഇതെന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. മിക്കവാറും ഈ പറയുന്ന Hot 60 Pro Plus ഉണ്ടല്ലോ ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്നുള്ള, അതിൻ്റെ ഒരു റീബ്രാൻഡഡ് വെർഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സെപ്റ്റംബർ 4-ാം തീയതി വേൾഡ്സ് സ്ലിമ്മസ്റ്റ് ഫോണായിട്ടുള്ള tecno pova slim ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത ന്യൂസിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ പറയാം. ഈ അടുത്ത കാലത്ത് വാട്സാപ്പിൽ കിട്ടിയിട്ടുള്ള ഫീച്ചേഴ്സും അപ്ഡേഷനൊന്നും വേറെ ഒരു ആപ്പിലും കിട്ടിയതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് പുതിയ ഫീച്ചേഴ്സാണ് വാട്സാപ്പിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു ഫീച്ചർ കൂടി അവർ കൊണ്ടുവരുന്നുണ്ട്, AI writing help. അപ്പോൾ നമ്മളെന്തെങ്കിലും സെൻറ്റൻസ് കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞ് അതൊന്ന് ഗ്രാമർ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കിട്ടാനും അതേപോലെ എഴുതിയിരിക്കുന്ന സെൻറ്റൻസിനെ ഒരു പ്രൊഫഷണൽ മോഡിലേക്കോ അല്ലെങ്കിൽ ഒരു ഫണ്ണി മോഡിലേക്കോ അല്ലെങ്കിൽ നോർമൽ മോഡിലേക്കോ ഒക്കെ കൺവേർട്ട് ചെയ്യാനും ഈ പറയുന്ന AI writing help നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഇത് മിക്കവാറും അടുത്ത അപ്ഡേറ്റ് വഴി നമുക്ക് എല്ലാവർക്കും കിട്ടും. നിലവിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നമുക്ക് കിട്ടും. റിയൽമിയുടെ സൈഡിൽ നിന്ന് പുതിയൊരു ബാറ്ററി ടെക്നോളജി, അതായത് 10,000 mAh മുകളിലുള്ള ബാറ്ററി ആയിട്ടുള്ള ഫോൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ള ടീസർ കാര്യങ്ങളൊക്കെ അവർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീക്ക് ചൈനയിൽ വന്നിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് പുതിയ ടെക്നോളജിയാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഒന്ന് ബാറ്ററിയുടെ സൈഡിലാണ്, 15,000 mAh കപ്പാസിറ്റിയുള്ള ഒരു ഫോൺ അവർ ഷോക്കേസ് ചെയ്തു. അത് തിക്നെസ് വരുന്നത് 8.5 mm മാത്രമാണ്. അപ്പോൾ അത്രയും കട്ടി കുറഞ്ഞിട്ടുള്ള ഒരു ഫോം ഫാക്ടറിൽ 15,000 mAh battery അവർക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചു. ഇത് മാർക്കറ്റിലോട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അതായത് ജസ്റ്റ് അവർ ഷോക്കേസ് ചെയ്തു അത്രമാത്രം. ഇനി രണ്ടാമത് അവർ ഷോക്കേസ് ചെയ്തത് chill fan phone. Chill fan phone, അതായത് ഒരു സ്മാർട്ട് ഫോണിൽ വരുന്ന എല്ലാ കൂളിംഗ് ടെക്നോളജിയും കൂടിയിട്ട് ഒരൊറ്റ ഫോണിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതായത് വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, ഇൻബിൽട്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തെർമോ ഇലക്ട്രിക് കൂളറും കൊടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം കൂടി ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ആ ഒരു തെർമൽ സ്റ്റേജ് വളരെ ഗണ്യമായിട്ട് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ അവരുടെ കൺസെപ്റ്റാണ് കേട്ടോ, ജസ്റ്റ് ഷോക്കേസ് ചെയ്ത് പോയി എന്ന് മാത്രം. ഇതൊക്കെ നമുക്ക് എന്ന് നമുക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള ഫോണുകളിൽ വരും എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും പുതിയ രണ്ട് ഫീച്ചേഴ്സ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അത്രമാത്രം. അതേപോലെ നമ്മളുടെ എല്ലാ വീഡിയോയ്ക്കും താഴെ ഒരു സുഹൃത്ത് ചോദിക്കാറുണ്ട്, മോട്ടോറോള എഡ്ജ് 60 നിയോ എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫോണിൻ്റെ റെൻഡേഴ്സൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതുമകളൊന്നുമില്ല കേട്ടോ. ഒരു മോട്ടോറോള ഫോൺ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് വരുന്നത്. ഇതെന്ന് വരും എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും റെൻഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് മേ ബി സെപ്റ്റംബർ മാസത്തിലോ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലോ നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി സ്പെക്കോ കാര്യങ്ങളൊന്നും ഇതുവരെ ഡീറ്റെയിൽ ഒന്നും പുറത്ത് വന്നിട്ടില്ല. അതായത് ഇതിൻ്റെ സ്ക്രീൻ സൈസോ ബാറ്ററി സൈസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതൊരു ചെറിയ ഫോണാവാനുള്ള സാധ്യതയുണ്ട്, അത്രമാത്രം. ഓക്കെ, അപ്പോൾ ആ ഒരു സുഹൃത്തിനോട് പറയാനുള്ളത്, അധികം വൈകാതെ മോട്ടോറോള എഡ്ജ് 60 നിയോ എന്ന് പറയുന്ന മോഡൽ ഫോൺ ലോഞ്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വേറെ എന്താ, അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.